Hi friends, Jain, welcome back to my channel. NDA 1 2024-ന്റെ exam complete ആയിരിക്കുകയാണ്. എക്സാം എഴുതിയ എല്ലാ കുട്ടികളും മനസ്സിലൊരു ഡൗട്ടാണ്, എക്സാം റിസൾട്ട് എന്നാണ് വരുന്നത്, കട്ട് ഓഫ് എത്രയായിരിക്കും വരാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ. ഇതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽഡ് കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. കേരളത്തിൽ നിന്നും NDAക്ക് തയ്യാറെടുത്ത എല്ലാ കുട്ടികൾക്കുള്ള മെയിൻ ആയിട്ടുള്ളൊരു ഡൗട്ടാണിത്. നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട, ഈ ഒരു വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റുന്നതായിരിക്കും. NDA 1 2023, NDA 2 2023 എന്നീ വർഷങ്ങളിലെ കട്ട് ഓഫ് എത്രയായിരുന്നു, ആ കാര്യങ്ങൾ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്നതായിരിക്കും NDA 1 2024-ന്റെ കട്ട് ഓഫ് എത്രയായിരിക്കും എന്ന്. എക്സാമിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽഡ് കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങളായിട്ട് ഞാൻ പറയുന്നതായിരിക്കും കുട്ടികളെ. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു വീഡിയോ നമ്മളെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലും മസ്റ്റായിട്ട് നിങ്ങൾ ഷെയർ ചെയ്തിരിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക for more such videos. So sit back, relax, enjoy the video. സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് 2023-ലെ കട്ട് ഓഫ് എത്രയായിരുന്നു എന്ന് നോക്കാം. ഇവിടെ നോക്കൂ കുട്ടികളെ, നിങ്ങൾ NDA 1 2023, NDA 2 2023 ഇതിൻ്റെ കട്ട് ഓഫ് എന്ന് പറഞ്ഞാൽ 301-ഉം അതുപോലെ തന്നെ 292-ഉമായിരുന്നു. ആദ്യമായിട്ടൊക്കെയാണ് ഇത്രയും ലോ കട്ട് ഓഫ് തന്നെ വരുന്നത്. കൂടുതലും കുട്ടികൾ മനസ്സിലപ്പോൾ ഒരു വിചാരം കാണും, ഇത്രയും തന്നെ ആയിരിക്കും ഈ തവണത്തെയും കട്ട് ഓഫ് ആകാൻ പോകുന്നതെന്ന്. ക്ലിയർ ആയ കുട്ടികളെ, നിങ്ങൾക്കിപ്പോൾ ബേസ് കാര്യങ്ങൾ മനസ്സിലായാലോ, കട്ട് ഓഫ് ഇത്രയൊക്കെ ആയിരിക്കും വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള ഇനിയൊരു കൺഫ്യൂസ് ആയിരിക്കും സെക്ഷണൽ കട്ട് ഓഫ് എത്ര ആയിരിക്കും വരാൻ പോകുന്നത്, സ്പെഷ്യലി മാത്സിൻ്റെ അതുപോലെ തന്നെ GATയുടെയും. അതുകൂടി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് NDA 1 2023-ലെയും NDA 2-ൻ്റെയും നിങ്ങൾക്ക് മനസ്സിലായി എത്രയാണ്, 301-ഉം 292-ഉം. കുട്ടികളെ, ഇനി നമുക്ക് NDA 1 2024-ന്റെ എക്സാം എങ്ങനെയായിരുന്നു എന്ന് നോക്കാം. ഈസി ആയിരുന്നോ, മോഡറേറ്റ് ആയിരുന്നോ, ഹാർഡ് ആയിരുന്നോ എന്നുകൂടി നമുക്ക് നോക്കിക്കളയാം. കുട്ടികളെ, NDA 1-ലെ പേപ്പർ 1, അതായത് മാത്സിന്റെ പേപ്പറിന്റെ ലെവൽ എന്ന് പറഞ്ഞാൽ മോഡറേറ്റ് ലെവലായിരുന്നു. എക്സാം എഴുതിയ കുട്ടികളെല്ലാം പറഞ്ഞു അധികം ഹാർഡ് അല്ലായിരുന്നു, മോഡറേറ്റ് ലെവലുള്ള ഒരു എക്സാം ആയിരുന്നു. പേപ്പർ 2 GATയുടെ ലെവലോ അതൊരു ഈസി ടു മോഡറേറ്റ് ലെവലായിരുന്നു. ഇനി നിങ്ങളുടെ അടുത്ത് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നതാണ് എന്തായിരിക്കും ഒരു എക്സ്പെക്ടഡ് കട്ട് ഓഫ് വരാൻ പോകുന്നതെന്ന്. കുട്ടികളെ, 2024-ലെ എക്സ്പെക്ടഡ് കട്ട് ഓഫ് വരാൻ പോകുന്നത് എന്തായാലും 290 അല്ലെങ്കിൽ 300 മാർക്കിനിടയിലായിരിക്കും. ഇതൊരു എക്സ്പെക്ടഡ് കട്ട് ഓഫ് ആണ് ഞാൻ പറയുന്നത്. പിന്നെ സേഫ് സ്കോർ എന്താണ് നിങ്ങൾ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഞാൻ നിങ്ങളുടെ അടുത്ത് പറയും 310 അല്ലെങ്കിൽ ഒരു 320-നിടയിലായിരിക്കും സേഫ് സ്കോർ എന്ന് ഞാൻ പറയുന്നത്. ഒരു എക്സ്പെക്ടഡ് കട്ട് ഓഫ് വരാൻ പോകുന്ന മസ്റ്റായിട്ടും 290 അല്ലെങ്കിൽ 300 മാർക്കിനിടയിലായിരിക്കും. പിന്നെ സെക്ഷണൽ കട്ട് ഓഫ്, ഇവിടെയാണ് കൂടുതലും കുട്ടികൾ മനസ്സിലുള്ള ഒരു കൺഫ്യൂസ്. കുട്ടികളെ, സെക്ഷണൽ കട്ട് ഓഫ് എന്തായാലും വരാൻ പോകുന്നത് സ്പെഷ്യലി മാത്സിന്റെ 20% ആയിരിക്കും. ഫോർ എക്സാമ്പിൾ ആയിട്ട് മാത്സിന് നിങ്ങൾക്ക് 60 മാർക്ക് ഉണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ സെക്ഷണൽ കട്ട് ഓഫ് ക്രോസ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ GATയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ 25% ആയിരിക്കും GATയുടെ സെക്ഷണൽ കട്ട് ഓഫ് വരാൻ പോകുന്നത്. നിങ്ങൾ മാത്സിൽ 60 മാർക്ക് സ്കോർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ സെക്ഷണൽ കട്ട് ഓഫ് ക്രോസ് ആകുന്നതായിരിക്കും. മാത്സിന്റെ ടോട്ടൽ മാർക്ക് 300 ആണ്, GATയുടെ 600 ആണ്. നിങ്ങൾക്ക് തന്നെ ചെക്ക് ചെയ്യാവുന്നതാണ് നിങ്ങൾ എത്ര മാർക്ക് സ്കോർ ചെയ്തു എന്ന്. കുട്ടികളെ, ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ കേരളത്തിലെ ഒത്തിരി കുട്ടികൾ അറിയാൻ ആഗ്രഹിക്കുന്നത്. ഇനി സെക്കൻഡ് പോയിന്റ് എന്താണെന്ന് പറഞ്ഞാൽ എന്നായിരിക്കും റിസൾട്ട് വരാൻ പോകുന്നത്, അതുകൂടി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ഇമ്പോർട്ടൻ്റ് ഉണ്ട്. കുറച്ച് കുട്ടികൾ NDA 2 2024-ന് കൂടി തയ്യാറെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവരും അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട് ഇനി ഞാൻ പഠിക്കണോ അതോ ഇനി ഞാൻ SSBക്ക് പോകണോ എന്ന്. അതിനുവേണ്ടി നമ്മൾ ആദ്യമായിട്ട് NDA 1 2023 നോക്കാൻ പോവുകയാണ്. കുട്ടികളെ, NDA 1 2023 result 15 ദിവസത്തിനുള്ളിൽ വന്നു. NDA 2 2023 result 23 ദിവസത്തിനുള്ളിൽ വരികയുണ്ടായി. നമ്മൾ ഇവിടെ എക്സ്പെക്ട് ചെയ്യുന്നത് NDA 1 2024-ൻ്റെത് മെയ് മാസത്തിലാണ്. ഈ മെയ് മാസം എന്ന് പറഞ്ഞാൽ എവിടെ നിന്നാണ് നമുക്ക് കിട്ടുന്നത്? നോട്ടിഫിക്കേഷൻ ആൾറെഡി പറഞ്ഞിട്ടുണ്ട് മെയ് മാസത്തിൽ നിങ്ങളുടെ റിസൾട്ട് വരുമെന്ന്, അതായത് എക്സാമിൻ്റെ റിസൾട്ട് വരുമെന്ന്.
അപ്പോൾ നമ്മൾ ഇതിന് മുമ്പത്തെ ഈ ഒരു എക്സാം റിസൾട്ടിന്റെ ഡേറ്റ് വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റുന്നത് എന്തായാലും നിങ്ങളുടെ റിസൾട്ട് മെയ് 10 അല്ലെങ്കിൽ 15-നിടയിൽ നിങ്ങളുടെ എക്സാമിന്റെ റിസൾട്ട് വരുന്നതായിരിക്കും കുട്ടികളെ. അപ്പോൾ നിങ്ങൾ ക്ലിയർ ആയിട്ടൊരു ഐഡിയ കിട്ടിയല്ലോ കുട്ടികളെ, എത്രയായിരിക്കും കട്ട് ഓഫ് വരുന്നത്. ഇനി നിങ്ങൾ സെക്കൻഡ് ഫേസിന് തയ്യാറെടുക്കണോ അതോ NDA 2 2024-ന് തയ്യാറെടുക്കണോ എന്നതിനെക്കുറിച്ചൊക്കെ. കുട്ടികളെ, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ NDA 2 2024-ലേക്ക് പ്രിപ്പറേഷൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് AnReN Defence അക്കാഡമിയിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇവിടെ ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും അവൈലബിൾ ആണ്. ഓൺലൈൻ ക്ലാസ് ആൾറെഡി നമ്മൾ മെയ് 15-ന് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഓഫ്ലൈൻ ക്ലാസ് നമ്മൾ ഇതേ ദിവസം തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഫീസിന്റെ കാര്യങ്ങൾ കൂടി ഞാൻ വളരെ ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം കുട്ടികളെ. ഓൺലൈൻ ക്ലാസ്സിന്റെ ഫീസ് പറയാം. ഓൺലൈൻ ക്ലാസ്സിന്റെ ടോട്ടൽ ഫീസ് എന്ന് പറഞ്ഞാൽ കുട്ടികളെ 10 + GST 11,800 ആണ്. നിങ്ങൾക്ക് ഓഫ്ലൈൻ ക്ലാസ്സിന്റെ ടോട്ടൽ ഫീസ് എന്ന് പറഞ്ഞാൽ 25,000 ആണ്. ഇതാണ് ടോട്ടൽ കോഴ്സ് ഫീസ് എന്ന് പറഞ്ഞാൽ. ഇത് ഓൺലൈൻ ക്ലാസ്സിന്റെ ഫീസാണ്, ഇത് ഓഫ്ലൈൻ ക്ലാസ്സിന്റെ ഫീസാണ് കുട്ടികളെ. നിങ്ങളുടെ എക്സാം വരെ ഇവിടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ എക്സാം വരെയുള്ള കോഴ്സ് ഫീസാണ് നമ്മൾ ഈ പറയുന്നത്. ഇവിടെ ഹോസ്റ്റൽ ഫെസിലിറ്റി അവൈലബിൾ ആണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇവിടെ ഹോസ്റ്റൽ ഫെസിലിറ്റി അവൈലബിൾ ആണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ നെക്സ്റ്റ് വീക്കിൽ കാണാം. Thanks to all. Jai Hind.